Terrorism has no religion and all religions have terrorist എന്നുള്ള ഇതേപോലെയുള്ള ഒരു വാദം നോക്കൂ. സിമ്പിളായിട്ട് നോക്കൂ, the top 5 global terrorism index 2023-24. ഇത് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. First deadly terror groups in recent years നോക്കൂ: Islamic State, Al Shabaab, Jamaat Nusrat al Islam wal Muslimin, Islamic State of Khorasan and Boko Haram. Boko Haram അഞ്ചാമതേ കിടപ്പുള്ളൂ. ഈ ഫസ്റ്റ് 5 നോക്കൂ, ഇസ്ലാമിക് ടെററിസ്റ്റ് സംഘടനകൾ. എല്ലാ റിലീജിയനിലും ടെററിസം ഉണ്ട്. ടെററിസത്തിന് religion ഇല്ല. ടെററിസ്റ്റുകൾ വേറെ എങ്ങാണ്ടാണ്. ഈ ഇങ്ങനെ പറയാതെ അശ്ലീലമാണ്. അങ്ങനെ നിങ്ങൾക്ക് 4 വോട്ടിനോ എന്തെങ്കിലും റെക്കഗ്നേഷനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലിഞ്ചിങ്ങിന് രക്ഷപ്പെടാനോ അങ്ങനെ പറയരുത്. ഇതൊരു യാഥാർത്ഥ്യം ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. സൂര്യൻ സത്യമല്ലേ? സൂര്യൻ സത്യമാണ്, അതേപോലെ സത്യമാണ് ഇത്. 2013 മുതൽ 23 വരെ Islamist motivated groups were responsible for റഫ്ലി 70% of global terror death. കഴിഞ്ഞ നീണ്ട 10 വർഷത്തെ ഡേറ്റയാണ്. അതിനുശേഷമുള്ള ഡേറ്റ ഇതേ പാറ്റേൺ ആണ്, അല്ലെ ഇതിൽ മോശം പാറ്റേൺ ആണ്. ടെറർ മൂലം ഉണ്ടായ ഡെത്ത് 70% ഒരൊറ്റ വൺ ഗ്രൂപ്പ് ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളാണ് ചെയ്തെന്നുള്ള. ഇതൊക്കെ അവഗണിച്ച് അങ്ങ് പോവുക, ടെററിസം ഹാസ് നോ അങ്ങനെ ശരിയല്ല. അത് യാഥാർത്ഥ്യവുമായിട്ട് യോജിച്ചു പോകുന്ന ഒരു കാര്യമല്ല. നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് തുല്യമാണ്. ആൻഡ് റിമൈനിങ് 30% എവിടുന്ന് വരുന്നു എന്നൂടെ നിങ്ങൾ നോക്കൂ. അത് വരുന്നത് ethno nationalist movements like LTTE Sri Lanka, Naxalites in India. നോക്കൂ, ഇസ്ലാം കഴിഞ്ഞാൽ, ഇസ്ലാമിസ്റ്റുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വരുന്നത് വേറൊരു മതവിഭാഗമാണ്, കമ്മ്യൂണിസം, ലെഫ്റ്റ്, നക്സലേറ്റ്, ഇമാതിരിയുള്ള ഐറ്റം. ഇതല്ല, അത് കഴിഞ്ഞിട്ട് the ideas promoted by and propelled by violence, അതാണ് രണ്ടാമത് വരുന്നത്. പിന്നെ Colombia and Peru's Shining Path, പിന്നെ far right extremists like in USA, Europe, and other separatist forces in Africa and Asia. So 70%. എന്നിട്ട് പറയാ എല്ലാം ഒരേപോലെ, എല്ലാം ഒരേപോലെ അല്ല. ഓക്കെ, എല്ലാ മതങ്ങളിലും ഉണ്ട് തീവ്രവാദം, എല്ലാ മതങ്ങളിലും തീവ്രവാദികളുണ്ട്, എല്ലാ ഭീകരവാദം ചെയ്യുന്നതും ഒരു ഗ്രൂപ്പല്ല. പക്ഷെ മഹാഭൂരിപക്ഷം അതാണ്. അത് അംഗീകരിക്കാതെ നിങ്ങൾ എങ്ങനെയാണ് വലിയ സാംസ്കാരിക സമ്പന്നനും രാഷ്ട്രീയക്കാരനും ഒക്കെ ആവുന്നത്? ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ, ഇത് എത്ര വർഷങ്ങളായിട്ട് ദശകങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാര്യത്തെ ഇല്ല ഇല്ല ഞാൻ മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നിങ്ങൾക്ക് മിണ്ടാതിരിക്കാം, പക്ഷെ സംഗതി ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ കാലത്ത് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും ഒരു പക്ഷേ.
ഇനി മൂന്നാമത്തെ നോക്കുക. Out of the 100 recognized terror organization, approximately 75 are Islamist extremist group. The remaining 25% include ethno-nationalist, separatist, left-wing and far-right terror organization. അപ്പം TERRORISM HAS NO RELIGION എന്ന് പറയുന്നത് ഓക്കെ, ഓൺ പേപ്പർ ശരിയാണ്. പക്ഷെ മിക്കവാറും ആളുകളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻ റിയാലിറ്റി അവർക്കൊരു religion ഉണ്ട്. അത് പാർട്ടി ആയിരിക്കും, ചക്കര പാർട്ടിയോ ചക്കര മതമോ ആയിരിക്കും. പിന്നെ പാർട്ടി എന്ന് പറയുമ്പോൾ മതം അല്ലാതാകുന്നു എന്നൊന്നും കരുതണ്ട, എല്ലാം one and the same thing ആണ്. ഞാൻ ഈ ഓർഗനൈസ്ഡ് ടെറർ ഓർഗനൈസേഷൻസ് അംഗീകരിക്കപ്പെട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് പേര് വിളിക്കുക, UN designated ആയിട്ടുള്ള ടെറർ ഓർഗനൈസേഷൻ. വിക്കിപീഡിയ ഒരു പേജ് ഉണ്ട്, ജസ്റ്റ് അതിനായിട്ട് മാത്രം ഒരു പേജ് കൊടുത്തിട്ടുണ്ട്. ഒരു വിക്കിപീഡിയ മൊത്തം അറിയാലോ, ഈ ഇസ്ലാമിസ്റ്റുകളുടെ എഡിറ്റിങ്ങിന് വിധേയമായി കിടക്കുന്ന സാധനമാണ് വൻതോതിൽ. അവരതിനകത്ത് കയറി ഇരുന്ന് അവരെ എഡിറ്റ് ചെയ്ത് ദിവസവും എഡിറ്റ് ചെയ്യും, ചർച്ച എഡിറ്റ് ചെയ്യുന്നത് അത് അവരെ ഒരു മതപ്പണിയാണ്. അതൊരു മതപ്പണിയായിട്ട് എടുത്തു കഴിഞ്ഞു. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ഇന്നിപ്പം ഏതൊരു ഗൂഗിളിലോ ഇസ്ലാമിസ്റ്റ് പിന്നെ വിക്കിപീഡിയയിലോ അല്ലെങ്കിൽ AIയിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണാൻ കഴിയും. It's a known fact, because അവരിപ്പോ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ഈ മേഖലകളിലാണ്. അപ്പൊ അതിനകത്ത് കിടക്കുന്ന നോക്കൊരു ആദ്യത്തെ ഒരു 62 63 organisations UN Security Council committee terror ഓർഗനൈസേഷനായിട്ട് ഇത് ചെയ്തതാണ്. ഞാനത് മാത്രമാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് വേറെ ഇതിനേക്കാൾ വലിയൊരു ലിസ്റ്റ് ഉണ്ട്, അതിനകത്ത് ഇതേപോലെ തന്നെ, അതിലും ഇതേപോലെ തന്നെ, അതിൽ വേറെ കുറേയൊക്കെ ഉണ്ട്. CPIML അങ്ങനെയൊക്കെയുള്ള സംഘടനകളൊക്കെ ഉണ്ട്, ഇന്ത്യയിലെ നക്സലേറ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയും കൂടുതൽ ഇസ്ലാമിസ്റ്റ് ഓർഗനൈസേഷൻസ് ആണ്. ഇവിടെ നോക്കി ഈ 60-62 പേര് റഫ്ലി 62 63 ഓർഗനൈസേഷൻസ് ഉണ്ട്. ഇതെല്ലാം ഇസ്ലാമിസ്റ്റ് ഓർഗനൈസേഷനാണ്. ഒരു ടോപ്പ് 100 എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു അറൗണ്ട് 80% അത് തന്നെയാണ്. ബാക്കിയുള്ളതെല്ലാം ഈ communist, left, far right, ethno അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ. പിന്നെ നമ്മളിനി വീണ്ടും ഈ ഓസ്ട്രിച്ചിൻ ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറയും. അത് ലിംഗ്വിസ്റ്റിക്കലി ശരിയാണ്, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. മണ്ണിൽ തല പൂഴ്ത്തുക. ഓസ്ട്രിച്ച് അങ്ങനെ ചെയ്യുന്നൊന്നുമില്ല. ഓസ്ട്രിച്ച് മണ്ണിൽ തല പൂഴ്ത്തിയിരിക്കുന്ന ഒരു ജീവിയൊന്നുമല്ല. അത്ര വിഡ്ഢി അങ്ങനെ ഒരു ജീവിക്ക് അത് ജീവിക്കാൻ കഴിയില്ലല്ലോ. ഓസ്ട്രിച്ച് ശരിക്കും ചെയ്യുന്നത് അതിൻ്റെ ശരീരം വലിയ വലിപ്പമാണുള്ളത്. അതിൻ്റെ അങ്ങനെ നോക്കുമ്പോൾ കഴുത്ത് വളരെ നീണ്ടതാണ്, കുഞ്ഞു തലയാണ് അതിൻ്റെ ബോഡി പ്രൊപ്പോർഷനുമായിട്ട് നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടത് ചില ദ്വാരങ്ങളിലേക്ക് ചിതല്, മറ്റേത് പുറ്റ് ഇതിനൊക്കെ ആയിട്ട് മണ്ണിനടിയിലേക്ക് മുട്ട കൊണ്ടുവന്ന് മണ്ണ് തുരന്നിട്ട് മുട്ട നിക്ഷേപിച്ച് അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളത് ചെയ്യാറുണ്ട്, ആഹാരത്തിനായിട്ട് ചെയ്യാറുണ്ട്. അപ്പൊ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു പക്ഷി അതിൻ്റെ തല കാണുന്നില്ല, അപ്പൊ മണ്ണിനടിയിലാണ്. അപ്പം ഒട്ടകപ്പക്ഷി മണ്ണിനടിയിൽ തല പൂഴ്ത്തി വെക്കുന്നു എന്ന് പറയുന്നു. ഒട്ടകപ്പക്ഷി അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ നമ്മുടെ കുറെ സാംസ്കാരിക നേതാക്കന്മാരും ബുദ്ധിജീവികളും മതവാദികളും ജാതിവാദികളും ഒക്കെ അത് ചെയ്യാറുണ്ട്. പക്ഷെ പാവം ഒട്ടകപ്പക്ഷിക്കാണ് പഴി.